Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Vadakkanchery സൗഹൃദം സെന്ററിന്റെ നേതൃത്വത്തിൽ ഏകദിന രാമായണ സെമിനാർ സംഘടിപ്പിച്ചു. അമ്പിളി ഭവനിൽ സംഘടിപ്പിച്ച ഏകദിന രാമായണ സെമിനാർ സിനി സീരിയൽ നടൻ നന്ദകിഷോർ ഉദ്ഘാടനം ചെയ്തു. wadakkanchery സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ വെച്ച് സംഘടിപ്പിച്ച ഏകദിന രാമായണ സെമിനാർ പ്രശസ്ത സിനി സീരിയൽ നടൻ നന്ദകിഷോർ ഉദ്ഘാടനം ചെയ്തു. ഭക്തിയുടെ പരിവേഷത്തിനപ്പുറം ഒരു മഹത്തായ കാവ്യത്തിന്റെ സ്വഭാവമാണ് രാമായണത്തിനുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
പറഞ്ഞിട്ട് ഒരു വലിയ വരിയുടെ അവസാനത്തെ ഭാഗമാണ് ഏതത് കാവ്യം അജായതാം, ഈ കാവ്യത്തെ പാടി. അപ്പൊ വാൽമീകി രാമായണം എന്താണ്? അതൊരു കാവ്യം ആണ്. വാൽമീകി ആദി കവി ആണ്. അതുകൊണ്ട് കാവ്യമാണ് എന്ത്? എന്റെ ദൃഷ്ടിയിൽ എന്ത്? രാമായണം. ഇനി കാവ്യം എന്താണല്ലേ, അതിലേക്ക് പിന്നെ പ്രവേശിക്കാം. അതിൽ ഈ വാൽമീകി രാമായണം ആദികാവ്യം ആണ് എന്നിരിക്കെ അഴീക്കോട് മാഷ് തത്വമസിയിൽ പറയുന്നത്, ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, വാൽമീകി രാമായണം ആദികാവ്യമാണ് എന്ന് ഉദ്ഘോഷിക്കുന്നതിനേക്കാൾ മുമ്പ് പറയേണ്ടത് ഉപനിഷത്ത് ആദി തത്വചിന്തയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ വാൽമീകി രാമായണം ആദികാവ്യമാണ്. അങ്ങനെയാണെങ്കിൽ കാവ്യത്തെ കുറിച്ചുള്ള ലക്ഷണങ്ങളും നിർവചനങ്ങളും പഠനങ്ങളും കാവ്യശാസ്ത്രം എന്ന് സംസ്കൃത മനീഷികൾ വിശേഷിപ്പിക്കുന്ന ബാക്കി ഗ്രന്ഥങ്ങളെല്ലാം തന്നെ വാൽമീകി രാമായണത്തിന് ശേഷം ഉണ്ടായതായിരിക്കണം.
സൗഹൃദം സൊസൈറ്റി പ്രസിഡന്റ് ഇ സുമതിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. രാമായണം എന്റെ ദൃഷ്ടിയിൽ എന്ന വിഷയത്തിൽ പ്രശസ്ത സിനിമാ നടി സി രമാദേവി മുഖ്യപ്രഭാഷണം നടത്തി. സമ്മിശ്ര രാമായണത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രശസ്ത സാഹിത്യകാരി അംബികാദേവി കൊട്ടേക്കാട്ട് പ്രഭാഷണം നടത്തി. സൗഹൃദം സെന്റർ നൽകുന്ന ഭക്തശ്രീ രാമകീർത്തി അവാർഡുകൾ പ്രശസ്ത സംഗീതജ്ഞൻ ഡോക്ടർ ഫാദർ പോൾ പൂവത്തിങ്കൽ, സാഹിത്യകാരൻ ഡോക്ടർ പുത്തേഴത്ത് രാമചന്ദ്രൻ എന്നിവർക്ക് ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മാനിച്ചു. പ്രശസ്തി ഫലകവും അയ്യായിരത്തി ഒന്ന് രൂപയുമാണ് അവാർഡായി സമ്മാനിച്ചത്. Doctor P Geetha, doctor B Vijayakumar, professor V A Varghese, Johnson Kunnampilly, P V Raman, Suresh Kumar Parlikkad, Sally Thomas, K H Siddique തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ദേവകി ചെമ്പൂക്കാട്, ഉഷ രാമചന്ദ്രൻ, സി രമാദേവി എന്നിവർ രാമായണ പാരായണം നടത്തി. അവാർഡുകൾക്ക് ജേതാക്കൾ മറുപടി പ്രസംഗം നടത്തി. സെമിനാറിനോടനുബന്ധിച്ച് നടത്തിയ രാമായണ പുസ്തക പ്രദർശനവും വിൽപ്പനയും ചന്ദ്രപ്രകാശ് ഇടമന ഉദ്ഘാടനം ചെയ്തു. Assistant director Pushpaja, coordinator Usha Ramachandran, convener T N Nambeesan തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.